ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കമൻറ്റിനുള്ള മറുപടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്നവർക്ക് മെയ്റ്റുമാരായി ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ മെയ്റ്റുമാരായി നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ളത് അത് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഏ- ഏതൊരു തൊഴിലാളികൾക്കും ഇതിൽ വർക്ക് ചെയ്യുന്നതിന്, തൊഴിലുറപ്പിൽ വർക്ക് ചെയ്യുന്നതിന് അധിക തൊഴിൽ ദിനം എന്നുള്ളതാണ്. നൂറ് ദിവസം അധിക തൊഴിൽ ദിനം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പിൽ ഇറങ്ങുന്ന ആർക്ക് വേണമെങ്കിലും മറ്റുള്ള വർക്കുകൾ ഉണ്ടെങ്കിലും ആ വർക്കുകൾ ഒഴിവാക്കി തൊഴിലുറപ്പിൽ ഇറങ്ങാവുന്നതാണ്. അതുമല്ല, ഹരിതകർമ്മസേനയിൽ പ്രത്യേകമായിട്ട് പഞ്ചായത്ത് നിയുക്തമാക്കിയിട്ടുള്ള വാർഡുകളിലേക്ക് ഹരിതകർമ്മസേനയിലെ പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും അത് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് മേറ്റുമാരായിട്ട് തൊഴിലുറപ്പിൽ ഇറങ്ങാവുന്നതാണ്. അവർക്ക് അധിക തൊഴിൽ ദിനം എന്നുള്ള നിലക്കാണ് അതും കണക്കാക്കപ്പെടുന്നത്. ആ, മേറ്റുമാർ ആ, സാധാ ചെയ്യുന്ന എല്ലാ വർക്കും ചെയ്യുക. അതിൻ്റെ പുറമെ ഹരിതകർമ്മസേനയിലെ അവസരം എത്തുമ്പോൾ അവർക്ക് അതിന് പോകണമെങ്കിൽ ഏ, ഇത് നിർത്തിയിട്ട് പോവാം. പകരം മേറ്റിനെ നിയമിച്ചാൽ മതി. അപ്പോൾ ഹരിതകർമ്മസേനയിൽ വർക്ക് ചെയ്യുന്നവർക്കും തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റുമാരാവുന്നതിന് വേറെ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റുമാരാവാനുള്ള ക്വാളിഫിക്കേഷൻ അധിക ഹരിതകർമ്മസേന അംഗങ്ങളിലും ഉള്ളതായി കണ്ടുവരുന്നുണ്ട്. പഞ്ചായത്തുകളിൽ ഹരിതകർമ്മസേനയിൽ ഇറങ്ങുന്ന ആളുകൾ ഏഹ്, ഒരുപക്ഷെ തൊ- തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റുമാരായി നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം അർദ്ധ ഹരിതകർമ്മസേനയിലെ അംഗങ്ങളായി മാറിയിട്ടുണ്ടാവുക എങ്കിൽ അതിലൊരുപാട് മേറ്റുമാർ ചിലപ്പോൾ ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് മേറ്റുമാരുടെ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ, എസ് സി എസ് ടി ആണെങ്കിൽ എട്ടാം ക്ലാസ്സും അതുപോലെ ജനറലാണെങ്കിൽ എസ് എസ് എൽ സി പാസ്റ്റുമായിട്ടുള്ള സർട്ടിഫിക്കറ്റും അതുപോലെ ട്രെയിനിങ്ങും മൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള ട്രെയിനിങ്ങും കഴിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ, നിശ്ചയമായും തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റുമാരായി ഇറങ്ങാവുന്നതാണ്. അവർ ഈ ഹരിതകർമ്മസേനയിലുള്ള പണിയെടുക്കുന്ന സമയത്ത് മസ്റ്റോളിൽ ലീവാക്കുകയും പ്ര- പകരം ആ, ആ വാർഡിൽ റൊട്ടേഷൻ ക്രമത്തിലുള്ള മേറ്റുമാരെ നിയമിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ പറയാനുള്ളത്, ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണമെങ്കിൽ മേറ്റുമാരായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇറങ്ങുന്നതുകൊണ്ട് ആ നൂറ് ദിനം അധിക തൊഴിൽ നൽകുന്ന ഒരു ആ, തൊഴിൽ രക്ഷാ പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി ആയതിനാൽ അവർക്ക് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.